ഹലോ ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നെസ്റ്റ് ഓഫ് രുദ്രു എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് വാഴക്കൂമ്പ് തോരനാണ്. നമ്മുടെ പറമ്പിൽ തന്നെ കഴിച്ച ഒരു പൂവൻകുലയുടെ കൂമ്പാണ് നമ്മൾ നമ്മുടെ തോരനായിട്ട് എടുത്തിരിക്കുന്നത്. വാഴക്കൂമ്പിൻ്റെ മുകളിലുള്ള കുറേ തോടുകൾ നമ്മൾ മാറ്റിയതിന് ശേഷമാണ് എടുക്കുന്നത്. നമ്മൾ വാഴക്കൂമ്പിനെ അരിഞ്ഞിടാൻ പോകുന്നത് വെള്ളത്തിലേക്കാണ്. വാഴക്കൂമ്പിന് നന്നായി കറ കാണും. വെള്ളത്തിലേക്കിടുമ്പോൾ നമുക്ക് ആ കറയെ ഒരു പരിധി വരെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ മോരും വെള്ളത്തിലേക്കാണ് നമ്മുടെ വാഴക്കൂമ്പിനെ അരിഞ്ഞിടുന്നതുണ്ടെങ്കിൽ അത് അതിനേക്കാൾ നല്ലതാണ്. കാരണം ഈ കറ കൊണ്ടുണ്ടാകുന്ന വാഴക്കൂമ്പിൻ്റെ ആ നിറവ്യത്യാസത്തിനെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ദാ ഈ കാണുന്ന രീതിയിൽ കൊത്തി കൊത്തിയാണ് നമ്മൾ നമ്മുടെ വാഴക്കൂമ്പിനെ അരിഞ്ഞെടുക്കുന്നത്. വാഴക്കൂമ്പ് അരിഞ്ഞെടുക്കുമ്പോൾ മുകളിലത്തെ ഭാഗമെല്ലാം നമുക്ക് മുഴുവനായിട്ടും കൊത്തിയെടുക്കാവുന്നതാണ്. എന്നാൽ അതിൻ്റെ നടുഭാഗത്തേക്ക് എത്തുമ്പോഴത്തേക്കും ഒരു കട്ടിയുള്ളൊരു വട്ടത്തിലൊരു ഭാഗം ഉണ്ടാവും. ആ ഭാഗത്തിന് നമ്മൾ തോരന് എടുക്കാത്തതാണ് നല്ലത്. അത് ചിലപ്പോൾ കയ്പ്പ് രുചി നമ്മുടെ തോരന് കൊടുക്കും. ദാണ്ട് ഈ ഭാഗം നമ്മൾ ഒഴിവാക്കി വേണം ഇനി അങ്ങോട്ട് അരിയാൻ. അത് നിർത്തിക്കൊണ്ട് അതിന് ചുറ്റും അരിഞ്ഞ് വേണം നമ്മൾ പോകാനായിട്ട്. നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ് വാഴക്കൂമ്പെന്ന് പറയുന്നത്. നമുക്ക് ഏത്തൻ്റെയും അതുപോലെ പാളയംകോടൻ അതുപോലെ തന്നെ പൂവൻ കൊല ഇവയുടെ എല്ലാം വാഴക്കൂമ്പ് നല്ലതാണ് തോരന്. പിന്നെ വാഴക്കൂമ്പ് എല്ലാവരും അവരവരുടെ ഫുഡിൽ നമ്മൾ ഉൾപ്പെടുത്തുക. കാരണം അതിലൊരുപാട് പൊട്ടാസ്യവും അതുപോലെ ഫൈബേഴ്സും കുറേ വൈറ്റമിൻസും ഒപ്പം അകാല വാർദ്ധക്യം വരെ ഒഴിവാക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത് ഇത് കഴിച്ചാൽ. വാഴക്കൂമ്പിൻ്റെയൊക്കെ തേൻ പോയി കഴിച്ചതിനൊക്കെ ഒരു നൊസ്റ്റാൾജിക് ഓർമ്മകളായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. നമ്മളിതാ ഈ കാണുന്ന രീതിയിൽ വാഴക്കൂമ്പിനെ മുഴുവനായിട്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വാഴക്കൂമ്പ് തോരന് അരപ്പിനേക്ക് വേണ്ടിയിട്ട് നമ്മളൊരു കാമുറി തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പച്ചമുളകോ ഉണ്ടമുളകോ കാന്താരിമുളകോ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ കാന്താരിമുളക് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ അത് കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കും. പിന്നെ ഒരു മൂന്ന് അല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഏഴ് കുഞ്ഞുള്ളിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാ ടീസ്പൂൺ ജീരകം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനെയെല്ലാം ചേർത്തൊന്ന് ചതച്ചെടുക്കണം. അതിനായിട്ട് നമുക്കിതിനെ ഒരു മിക്സി ജാറിലേക്ക് മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അങ്ങനെ അരപ്പം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ വാഴക്കൂമ്പിനെ നന്നായിട്ട് കഴുകിയെടുക്കണം. രണ്ട് വെള്ളത്തിലാണ് ഞങ്ങൾ കഴുകിയെടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി അതിലെ വെള്ളം മൊത്തം പോകുന്ന രീതിയിലിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് വെക്കുക. വാഴക്കൂമ്പ് അരിഞ്ഞതിനെ നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാകം ചെയ്യാനുള്ള പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് നമ്മുടെ തോരന് ആവശ്യമായിട്ടുള്ള എണ്ണ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കടുക് ചേർത്ത് കൊടുത്ത് പൊട്ടിക്കണം. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് ഉഴുന്നും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കഴിഞ്ഞ് നമുക്ക് ഒരു രണ്ട് മൂന്ന് വറ്റൽ മുളക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ വാഴക്കൂമ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വാഴക്കൂമ്പ് ഇതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിന് പാകത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കണം. വാഴക്കൂമ്പ് തോരൻ തയ്യാറാക്കുമ്പോൾ നിങ്ങൾക്കിതിൽ ചെറുപയറോ വൻപയറോ തുവരപ്പരിപ്പോ ചേർത്ത് തോരൻ തയ്യാറാക്കാവുന്നതാണ്. അങ്ങനെയാണ് ചെയ്യുന്നതുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് വേവിച്ചിട്ട് തോരൻ പാതി വേവാകുന്ന സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നതോട് ഒപ്പം തന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്ന നമ്മളുടെ അരപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ കൂട്ടി വെച്ച് അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. നമുക്ക് പൊതുവെ വെള്ളത്തിൻ്റെ ആവശ്യം വേണ്ടി വരില്ല ഇത് അടച്ച് വെച്ച് വേവിക്കുമ്പോൾ. ഇനി നിങ്ങൾക്ക് ഇതിൽ വെള്ളം കുറവാണെന്ന് തോന്നുവാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തളിച്ചു കൊടുത്ത് ഇതിനെ കൂട്ടി വെച്ച് അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. അടച്ച് വെച്ച് വേവിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അത് വേവുന്നിടം വരെ കൂട്ടി വെച്ച് വേവിക്കണം. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതിനെ വേവിക്കാൻ വെച്ചിരുന്നത്. ഈ ഒരു പരുവായപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ തോരൻ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിനി അതിലെന്തെങ്കിലും വെള്ളം ഉണ്ട് എന്ന് ഫീൽ ചെയ്യുവാണെങ്കിൽ അതിനെ ഒന്ന് തുറന്ന് വെച്ചിട്ട് ആ വെള്ളത്തിനെ ഒന്ന് നമുക്ക് പറ്റിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ വാഴക്കൂമ്പ് തോരൻ റെഡിയായിട്ടുണ്ട്. നല്ല ആരോഗ്യം തരുന്നതും നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നതുമാണ്. നിങ്ങൾക്ക് ഈ റെസിപ്പിയും എൻ്റെ ചാനലിലെ മറ്റ് വീഡിയോസും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തിരിക്കുക. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയും വേഗം കയറി കാണാനും സാധിക്കുകയുള്ളൂ. എൻ്റെ എല്ലാ വീഡിയോസും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി ഓർക്കുക.